Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു സൂപ്പർ ഹെൽത്തി റാഗി സ്മൂത്തിയാണ്. ഇതൊരു ഫൈബർ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. സ്ഥിരമായിട്ടുണ്ടല്ലോ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ചെറുപ്പം നിലനിർത്താനും മുഖത്തിൻ്റെ ഭംഗിക്കും ചുളിവുകൾ അകറ്റാനും നല്ലൊരു യുവത്വം നിലനിർത്തുന്നതിന് വേണ്ടി ഇത് നന്നായിട്ട് സഹായിക്കും. നമ്മുടെ ഈ റാഗി smoothie തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് റാഗി പൗഡർ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു നാല് കഷ്ണം, ചെറിയ കഷ്ണം ക്യാരറ്റാണ് ഒന്ന് വേവിച്ചാണ് വെച്ചിരിക്കുന്നത്. വേവിക്കാതെ പച്ചയ്ക്ക് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ വേവിച്ച് ചേർക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഒരുപാട് നാരുകൾ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ സ്മൂത്തിയിലേക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡും റാഗി പൗഡറും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലൊരു ഫൈബർ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നാല് ബദാം ഒന്ന് കുതിർത്ത് തൊലി കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ഈന്തപ്പഴവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. ഇവിടെ മൂന്ന് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നില്ല, ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഒരു ഗ്ലാസ് സ്മൂത്തിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമുക്കിനിയും ഈ റാഗി പൗഡർ ഉണ്ടല്ലോ, ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കല്ലേ, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇത് മിക്സ് ചെയ്യുമ്പോൾ സാധാ പച്ചവെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. പിന്നെ ഇത് വേവിക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനിതിലേക്ക് പാലോ പഞ്ചസാരയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്നും ചേർക്കാതെ തന്നെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടാണ് നമ്മൾ ഈ smoothie തയ്യാറാക്കുന്നത്. ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ഈ റാഗിയിൽ. അതുപോലെ തന്നെ കുറച്ച് കഴിച്ചാൽ തന്നെ വിശപ്പ് മാറുകയും ഷുഗർ കൂടത്തുമില്ല. പെട്ടെന്ന് വിശപ്പ് മാറുന്നത് കൊണ്ട് കുറച്ച് കഴിച്ചാൽ മാത്രം മതി എന്നതാണ് റാഗിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ വിശപ്പ് മാറുന്നതിന് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്നവരുണ്ടാകും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു ഐഡിയൽ ഭക്ഷണമാണ് നമ്മുടെ ഈ റാഗി. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ റാഗിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തണുപ്പിച്ച് വെച്ചിരിക്കുന്ന റാഗി ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ smoothie തയ്യാറാക്കാനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതല്ലാതെ പച്ചയ്ക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് വേവിച്ചിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴമാണ്. ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ബദാം. അതായത് നാല് ബദാമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതായത് തലേ ദിവസം ഒന്ന് കുതിർത്തിട്ടാണെങ്കിൽ പെട്ടെന്ന് ഈ തൊലിയൊക്കെ പോകും. അതല്ലെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾക്കിങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടുമ്പോഴത്തേന് അതിൻ്റെ തൊലിയൊക്കെ അങ്ങ് പൊക്കോളും. അങ്ങനെ തൊലി കളഞ്ഞ ബദാമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഫ്ലാക്സ് സീഡാണ്. അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാൻ പറ്റിയതാണ് ഈ ഫ്ലാക്സ് സീഡ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ചെറുപ്പം നിലനിർത്തുന്നതിനും മുഖത്തിൻ്റെ ഭംഗിക്കും ചുളിവുകൾ അകറ്റാനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഫ്ലാക്സ് സീഡ്. ദിവസവും ഒരു സ്പൂൺ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയും ആരോഗ്യത്തെയും രോഗപ്രതിരോധ ശേഷിയെയും മികച്ചതാക്കി മാറ്റാനായിട്ട് ഇത് സഹായിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള പഴം ഏതാണോ അത് ചേർത്ത് കൊടുക്കാമേ. ചെറിയ പഴമുണ്ടല്ലോ, ചെറുപഴം, അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായുടെ സീഡാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഏലക്കായ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് അങ്ങ് ചൂട് വേണ്ട, ചെറിയ ചൂട്, നമ്മൾ കൈയിട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ കുറച്ച് മാത്രം, ചെറിയൊരു കപ്പിന് അരക്കപ്പ് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അതിനുശേഷം ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. വളരെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. ഇതാ നല്ല സ്മൂത്തായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വേഗം തന്നെ കഴിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഗ്ലാസ്സിലേക്ക് നമ്മുടെ സ്മൂത്തിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു ഗ്ലാസ് സ്മൂത്തിയാണ് നമുക്കിവിടെ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് ബദാമും കാഷ്യൂ ഒക്കെ ഒന്ന് ക്രഷ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാനൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഈസി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിതിലേക്ക് പാലോ പഞ്ചസാരയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ നല്ല ഹെൽത്തിയും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.